നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ അതിഥിയിലേക്ക് സ്വാഗതം. ഇന്ന് STVയുടെ ജനപ്രിയ പരിപാടിയായ അതിഥിയിൽ പങ്കെടുക്കുന്നത് ഷൊർണൂരിലും പട്ടാമ്പിയിലും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിത്തിര വിമൻസ് അക്കാദമിയുടെ പ്രിൻസിപ്പൽ ശ്രീമതി ടിനി പി പനയ്ക്കലാണ്. സ്ത്രീ ശാക്തീകരണ രംഗത്തും കയ്യൊപ്പ് ചാർത്തിയ ഈ വനിതാ വ്യക്തിത്വത്തെ, ഒരു തൊഴിലധിഷ്ഠിത സ്ഥാപനത്തിൻ്റെ സാരഥിയെ ഞങ്ങൾ അഭിമാനപൂർവ്വം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ അതിഥിയിലേക്ക് സ്വാഗതം. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
STVയുടെ പ്രിയപ്പെട്ട അതിഥിയായിട്ട് ഇന്ന് ടീച്ചർ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. ടീച്ചർ വെറും ഒരു വനിതയല്ല, ചിത്തിര വിമൻസ് അക്കാദമി എന്ന് പറയുന്ന ഒരു തൊഴിലധിഷ്ഠിത സ്ഥാപനത്തെ കൈപ്പിടിച്ചുയർത്തി വിജയത്തിലെത്തിച്ച ഒരു അസാധാരണ വ്യക്തി പ്രതിഭയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഷൊർണൂരിലും പട്ടാമ്പിയിലായിട്ട് വളരെ വിജയകരമായിട്ട് നമ്മുടെ ചിത്തിര വിമൻസ് അക്കാദമി മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ഇന്നത്തെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമൊക്കെ അറിവിലേക്കായിട്ട് നമ്മുടെ ആ തൊഴിൽ സ്ഥാപനത്തെക്കുറിച്ച്, അതിനോട് ചേർന്ന് മറ്റ് കോഴ്സുകളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അറിയാനുണ്ട്. ടീച്ചർക്ക് എന്താണ് ചിത്തിര വിമൻസ് അക്കാദമി മുന്നോട്ട് വയ്ക്കുന്ന നമ്മുടെ ദൗത്യം, അല്ലെങ്കിൽ എന്താണ് ലക്ഷ്യം, എന്ത് സേവനങ്ങളാണ് നമ്മൾ നൽകി വരുന്നത്, കോഴ്സുകളൊക്കെ?
ഏറ്റവും പ്രധാനമായിട്ട് പെൺകുട്ടികൾക്ക് ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിച്ച് അവർക്ക് ഒരു സ്ഥിരമായൊരു വരുമാനം എന്ന രീതിയിലാണ് ചിത്തിര വിമൻസ് അക്കാദമി ആദ്യമായിട്ട് 2015 പട്ടാമ്പിയിൽ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
തുടക്കത്തിൽ 2 വിദ്യാർത്ഥിനികളായിട്ടാണ് തുടങ്ങിയെങ്കിലും പിന്നീട് അവിടെയുള്ള എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും സപ്പോർട്ട് കൊണ്ടും പുതിയ പുതിയ കുറേ കുട്ടികൾ പല പല സ്ട്രീംസിലായിട്ട് പഠിക്കാൻ വരികയും തുടക്കത്തിൽ MLT course മാത്രമാണ് ഞങ്ങൾ നടത്തിയിരുന്നത്.
ആ ഓ ആ
പിന്നീട് അങ്ങോട്ട് nursing assistant, pharmacy assistant, GDA course, ഇതിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥിനികൾ വരികയും അവർക്ക് ഉന്നതമായ നിലവാരത്തിൽ ജോലി ലഭിക്കുകയുണ്ടായി.
ഉം ഉം ഓ ഉം ഉം
ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ beautician, fashion designing, hospital administration, DCA, computerised accounting തുടങ്ങിയ വിവിധമായ നൂതന കോഴ്സുകൾ കുട്ടികൾക്കായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ആ ഉം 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 ആ ആ 10-ലേറെ കോഴ്സുകൾ ഉണ്ട് അല്ലേ?
അതെ അതെ, എല്ലാതും തൊഴിലധിഷ്ഠിത സ്കിൽ കോഴ്സസാണ്.
ആ ആ സ്കിൽഡ് ആ
ഇന്നത്തെ കാലത്ത് ജോലി ലഭിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് സ്കിൽ.
വൈദഗ്ധ്യം വേണം. അതെ, ഓരോ രംഗത്തും.
അതെ അതെ, പണ്ടത്തെ പോലെ ഒരു BA BCom പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല.
കാര്യമില്ല.
അവരവർ ചെയ്യുന്ന ജോലിയിൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
സ്കിൽഡായിട്ട്. അതെ അതെ അതെ.
എങ്കിൽ മാത്രമാണ് ജോലി ലഭിക്കുകയുള്ളൂ.
ഉം ഉം
അപ്പോൾ ആ നിലയിൽ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുകയും അവർക്ക് ആവശ്യമായ എല്ലാ പ്രാക്ടിക്കൽ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാ ക്ലാസ്സുകളും തിയറി ക്ലാസ്സുകളും ഒക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്.
ഉം ഓ ഉം ഉം
പഠനത്തോടൊപ്പം തന്നെ അവർക്ക് ട്രെയിനിങ് ഫെസിലിറ്റീസും തുടർന്ന് ജോലി ലഭിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചിത്രയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ ഉം ആ ആ Shoranur SMB ജംഗ്ഷനിലാണ് ചിത്ര വിമൻസ് അക്കാദമിയുടെ ഒരു പ്രധാന കേന്ദ്രം അല്ലേ? പട്ടാമ്പിയിൽ എവിടെയാണ്?
പട്ടാമ്പി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ്. അവിടെയാണ് ആദ്യമായിട്ട് 2015 സ്റ്റാർട്ട് ചെയ്തത്.
തുടങ്ങിയത്.
പിന്നീട് ഒരു 3 വർഷത്തിന് ശേഷം 2018 ഷൊർണൂരിൽ ഞങ്ങൾ ചിത്ര
രണ്ട് കേന്ദ്രങ്ങളും വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ ഇവിടെ തന്നെ ഷൊർണൂർ SMB ജംഗ്ഷനിൽ ഇപ്പോൾ ഏതാണ്ട് 100 അല്ലേ 100 കുട്ടികളുണ്ട്. രണ്ട് ജില്ലകൾ, പാലക്കാട് തൃശ്ശൂർ ജില്ലകൾക്കൊക്കെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സെൻറ്റർ കൂടിയാണ്. ഇനി പുതിയതായിട്ട് എന്ത് കോഴ്സുകളാണ് നമ്മളിപ്പോൾ ഒരു അക്കാദമിക് സീസൺ കൂടിയാണ് പുതിയ കുട്ടികൾ ചേരാനൊക്കെ, അതിനെക്കുറിച്ച് എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
പുതിയതായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ ധാരാളം വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡിങ് കോഴ്സായിട്ട് നിലവിൽ പോകുന്നത്. ഈ പുതിയതായിട്ട് ഗാർമെന്റ്സ്, അതായത് ടെക്സ്റ്റൈൽ ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിലെ വിദ്യാർത്ഥിനികൾക്ക്, അതായത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാമുഖ്യം തെളിയിക്കാനായിട്ടുള്ള മേഖലകളുണ്ട്. അതിൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കണം. അതുപോലെ തന്നെ പുതിയ ക്ലിനിക്സ്, അതുപോലെ ബ്യൂട്ടി ബന്ധപ്പെട്ടിട്ടുള്ള പാർലറുകൾ, അങ്ങനെയുള്ള പുതിയ ആശയങ്ങളോട് കൂടിയിട്ടാണ് ചിത്ര ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ലോകം ഇന്ന് ആവശ്യപ്പെടുന്ന തൊഴിൽ സാധ്യതകളെയാണ് നമ്മൾ പരിശീലിപ്പിച്ച് കൊടുക്കുന്നത്.
അവർ ചെറിയൊരു മുതൽ മുടക്കിലൂടെ അവർക്ക് സ്ഥിരം വരുമാനം എന്ന രീതിയിലുള്ള എല്ലാ കോഴ്സസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇത് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കേണ്ട ഒരു ആവശ്യം വരില്ല. തൊഴിലധിഷ്ഠിതമായിട്ട് അവർക്ക് കൂടുതൽ നൈപുണ്യത്തോടു കൂടിയിട്ട് സ്വന്തം തൊഴിലെന്ന രീതിയിലും ജോലി ചെയ്യാനുള്ളൊരു
സംരംഭകയാവാം അല്ലേ?
അവർക്ക് സ്വന്തമായിട്ട് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അതിലൂടെ അവർക്ക് കുറച്ചും കൂടെ വ്യക്തിത്വ വികാസം കൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടാം അല്ലേ? ആരെയും ആശ്രയിക്കാതെ തന്നെ,
ആരെയും ആശ്രയിക്കാതെ അവർക്ക് സ്വന്തമായിട്ടുള്ള കൈത്തൊഴിൽ എന്ന രീതിയിൽ കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് പോകാനൊക്കെയുള്ള രീതിയിലുള്ള കോഴ്സസാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ഇതിന്റെ എത്രയാണ് കോഴ്സിന്റെ കാലാവധി, മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പല കോഴ്സുകളും പല ദൈർഘ്യത്തിലാണ്. മെയിൻ ആയിട്ട് ഒരു ഡിഗ്രി കോഴ്സ് BVoc MLT എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സ് 3 വർഷം വരെ ഉള്ളതുണ്ട്. അതുകൂടാതെ ചെറിയ ഷോർട്ട് ടേം കോഴ്സസ് ബ്യൂട്ടീഷ്യനിൽ 6 മാസം മുതൽ 1 വർഷം വരെയുള്ള കോഴ്സസ് ഉണ്ട്. 2 വർഷത്തിന് ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്. പിന്നെ 4 വർഷം വരെയുള്ള BSc MLT courses, അങ്ങനെയുള്ള പല പല ദൈർഘ്യമുള്ള കോഴ്സുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം മനസ്സിലാക്കിയ കാര്യം പറയാണ്. കാരണം കേരളത്തിൽ പല പല സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഷൊർണൂർ പോലുള്ള സ്ഥലത്ത്, പട്ടാമ്പി പോലുള്ള സ്ഥലത്ത്, പാലക്കാട് തൃശ്ശൂർ ജില്ലയിലത്തെ കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന തരത്തിൽ ഫീസ് നിരക്ക് താങ്ങാവുന്നൊരു ഫീസ് നിരക്കിലാണ് ടീച്ചർ അത് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് കൂടി അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം എനിക്ക് ബോധ്യമുള്ളൊരു കാര്യം ഞാൻ ടീച്ചർ പറയാതെ തന്നെ ഞാൻ പറയുകയാണ്. കാരണം വളരെ ശ്രദ്ധേയമായൊരു കാര്യം അതാണ്. കുട്ടികൾക്ക് ഒരു തൊഴിൽ പരിശീലിപ്പിക്കാനുള്ള സാമ്പത്തികത്തിൻ്റെ പേരിൽ അവർക്ക് എത്തിപ്പിടിക്കാവുന്ന തരത്തിലാണ് ചെയ്തു കൊടുക്കുന്നത്.
വളരെ സാധാരണപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
ആ ആ
അപ്പോൾ അവരെ സംബന്ധിച്ച് വലിയ ഫീസ് കൊടുത്ത് വലിയ വലിയ കോഴ്സസ് പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അവരെ സംബന്ധിച്ചില്ല.
അതെ. ഉം. ഉം.
അപ്പോൾ അവർക്ക് ഇപ്പോൾ താങ്ങാവുന്ന രീതിയിലുള്ള ഫീസ് അടവുകളായിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ഉം. ആ ആ ആ ആ ഉം.
അതുപോലെ തന്നെ അവർ മുതൽ മുടക്കുന്ന കാശ് ഒരു 6 മാസം കൊണ്ട് തന്നെ ട്രെയിനിങ് പീരീഡിൽ തന്നെ തിരിച്ച് ലഭിക്കുന്നുണ്ട്.
ഉം. ആ ആ ഓ
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇതൊരു നഷ്ടം എന്ന രീതിയിൽ ഒരിക്കലും ഈ കോഴ്സസ് കാണാൻ അവർക്ക് പറ്റില്ല.
ആ ആ ഉം. ഉം. ഉം.
അത് അവർക്ക് അതിനുള്ള മെച്ചം എല്ലാ കുട്ടികൾക്കും ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ, ശരിയാ.
പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിനിക്കും ജോലി എന്നതാണ് ചിത്രയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമായ കാര്യം.
ഉം. തീർച്ചയായിട്ടും. ഉം. ഉം. കാരണം നമ്മൾ വെറൊരു വനിതയല്ല അല്ലേ, ഓരോ തൊഴിൽ അധിഷ്ഠിത തൊഴിൽ വൈദഗ്ധ്യം നേടിക്കൊണ്ട് അവർക്ക് അവരുടെ ഒരു തൊഴിൽ സംരംഭങ്ങളിലേക്കും അല്ലെങ്കിൽ നല്ല മാന്യമായ ശമ്പളത്തോട് ജോലി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അവരെ ആത്മവിശ്വാസത്തെ, അവരെ കഴിവിനെ നമ്മൾ കൊടുക്കുകയാണല്ലോ.
അതെ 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 അതെ
നാട്ടിലും ജോലി ചെയ്യാം, മറുനാട്ടിലും സാധ്യതകൾ ഉണ്ട്.
അതെ ആ അതെ അതെ. നാട്ടിലെ ജോലി ചെയ്ത് പുറത്തേക്ക് പോകണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ടാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് അനുസരിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കും.
ഉം, ഉം. ആ ആ ആ ഉവ്വ. ഉം. ലോകം മാടി വിളിക്കുന്നു എന്നുള്ളതാണ്. കഴിവുള്ളവരെയാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, കഴിവുണ്ടെങ്കിൽ മാത്രമാണ് തെളിയിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
കയ്യിൽ കറക്റ്റ്. കാരണം ഒരു മത്സരാധിഷ്ഠിത ലോകം കൂടിയാണ്.
അതെ അതെ
നമ്മൾ 10 പേരുണ്ടെങ്കിൽ ആ 10 പേരിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആ സ്കിൽഡായ ആളെയാണ് ഒരു സ്ഥാപനം ഏറ്റെടുക്കുക അല്ലെങ്കിൽ ക്ഷണിക്കുക.
അതെ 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 അതെ. ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഉം, ഉം. ആ ആ ഉം.
സർട്ടിഫിക്കറ്റിന് മാത്രം ജോലി ലഭിക്കണമെന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ കുറച്ചുകൂടി സ്കിൽഡായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ.
ഉം, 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 ഉം. ആ
അതാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
ടീച്ചറുടെ ഒരു തുടക്കം ചിത്ര വുമൻസ് അക്കാദമി, സ്ത്രീകളുടെ ഒരു സ്കിൽഡ് അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അവർക്കൊരു തൊഴിൽ പരിശീലനം കൊടുക്കുക, ഈ ഒരു ആശയത്തിൻ്റെ പിന്നിലുള്ള ചിന്ത എന്തായിരുന്നു? തുടക്കം എന്തായിരുന്നു? ഉം, ഉം.
തുടക്കത്തിൽ MSc ബയോടെക്നോളജിക്ക് ശേഷം ഏകദേശം ഒരു 6 വർഷത്തോളം ജോലിയൊന്നും ലഭിക്കാതെ ഇരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ ഓ
പിന്നീട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ 3 വർഷം ജോലി ചെയ്യും.
ഉം, ഉം, ഉം.
അവിടെ ശേഷമാണ് ഇങ്ങനെയൊരു സ്ഥാപനം കുട്ടികൾക്കായിട്ട് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്നൊരാശയത്തിൻ്റെ പുറത്താണ് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ചിത്ര വിമൻസ് അക്കാദമി സ്ഥാപിച്ചത്.
ആ തുടങ്ങി. ഓ ഉം. ആദ്യം ഞാൻ ടീച്ചറെ കുറിച്ച് വായിച്ചൊരു ആർട്ടിക്കിളിൽ 2 പേരിൽ നിന്നും തുടങ്ങിയ ഒരു സ്ഥാപനത്തിൻ്റെ സംരംഭം തുടക്കം അതായിരുന്നു പട്ടാമ്പിയിൽ അല്ലേ, ചിത്ര വുമൻസ് അക്കാദമി.
അതെ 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 അതെ
അത് ഇന്ന് 100-ലേറെ കുട്ടികളിലേക്ക് ആ നേട്ടം എത്തിക്കഴിഞ്ഞു.
അതെ.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് സ്ഥാപനത്തെ എത്തിക്കാൻ കഴിഞ്ഞു?
ഉം.
ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്, ഒരു സംരംഭക എന്ന നിലയ്ക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ നയിക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസം, ആ സ്വപ്നം അച്ചീവ് ചെയ്തതിൻ്റെ സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്?
ഉം. ഉം. ഞാൻ ആദ്യം പഠിപ്പിച്ച 2 വിദ്യാർത്ഥിനികളും ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ ഉം.
അപ്പോൾ അവർ പല ഘട്ടങ്ങളായി നമ്മളെ വിളിക്കുമ്പോൾ അത് അവർക്ക് നല്ലൊരു വരുമാനം എന്ന രീതിയിൽ വീട്ടമ്മമാരായിരുന്ന കുട്ടികളായിരുന്നു.
ആ ആ ആ ഉം. ആ ആ
അപ്പോൾ അവർ വരുമാനം എന്ന രീതിയിൽ അവർക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്നുള്ള സന്തോഷമൊക്കെ അവരെപ്പോഴും രേഖപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം. ഓ ഉം.
തുടർന്ന് പല വിദ്യാർത്ഥിനികൾ പഠിച്ചിറങ്ങുന്ന പല കുട്ടികളും പല പല ക്ലിനിക്സിലും അതുപോലെ ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഓ ആ ഉം.
ഞാൻ എവിടെ ചെന്നാലും ഒരു വിദ്യാർത്ഥിനി എന്ന രീതിയിൽ എനിക്ക് അവിടെ ജോലി ചെയ്യുന്നത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആ
ഒപ്പം തന്നെ ചിത്രയിൽ ഏകദേശം 12ഓളം സ്റ്റാഫ് ഞങ്ങളൊപ്പം ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ടീച്ചേഴ്സുണ്ട്. ആ.
അവരെ സംബന്ധിച്ച് അവരെ കുടുംബം എന്ന രീതിയിൽ, അഭിമാനം എന്ന രീതിയിലാണ് അവർ ഈ ജോലിനെ കാണുന്നത്.
ആ. ആ.
അപ്പോൾ ചിത്തിരയെ സംബന്ധിച്ച് ഇവിടെ ഒരുപാട് ജോലി അവസരങ്ങൾ ഇവിടെ തന്നെ കൊടുക്കുകയും ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിക്കും ജോലി എന്ന രീതിയിൽ നമുക്ക് വളരെ അഭിമാനം അറിയിക്കുന്നതാണ്.
ആ. ആ. ഓ. ടീച്ചർ പ്രിൻസിപ്പളായിട്ടാണ്, ചിത്ര വുമൻസ് അക്കാദമിയുടെ പ്രിൻസിപ്പൽ സ്ഥാനമാണ് ടീച്ചർ വളരെ വിജയകരമായിട്ട് നിർവഹിക്കുന്നത്.
അതെ
സഹപ്രവർത്തകരെയും ഓർമ്മിക്കാണ്ടാവും അല്ലേ?
അതെ അതെ അതെ
അവരെയൊക്കെ ഒന്ന് എന്താണ് ടീച്ചർ അവരെക്കുറിച്ച്, സഹപ്രവർത്തകർ ഒരു കുടുംബം പോലെ ടീച്ചർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ചിത്ര വുമൻസ് അക്കാദമി ഏകപക്ഷം ഇത് എൻ്റെ എന്നല്ല ഞങ്ങളുടെ എന്ന് പറയുന്ന ഒരു കുടുംബം എന്ന അർത്ഥത്തിലാണ് ടീച്ചർ അത് വിശേഷിപ്പിക്കുന്നത്.
അതെ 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 ഞങ്ങളുടെ
ഒരു വനിത, അതും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ആ വിജയത്തിന് അവരെങ്ങനെയാണ് ആ കൂട്ടായ്മയെ ടീച്ചർ അനുസ്മരിക്കാൻ ഓർക്കുന്നത്?
അതെ കൂട്ടായ്മയാണ്. ഞാനടക്കം 12 ടീച്ചേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
ആ.
ഞങ്ങളൊരു ടീം വർക്കായിട്ടാണ് ഞങ്ങൾ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക.
ആ.
ഏതൊരു കാര്യവും ഞങ്ങൾ ഒരുമിച്ച് ആലോചിച്ച് ഒരു മീറ്റിങ്ങൊക്കെ നടത്തിയ ശേഷമേ മുന്നോട്ട് ചിന്തിക്കുകയുള്ളൂ.
ആ.
അപ്പോൾ ആ നിലയിൽ അവരുടെ വളരെ പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ആ.
ഒപ്പം തന്നെ വൈസ് പ്രിൻസിപ്പളായിട്ടും അഞ്ജിമ മിസ് എന്നോടൊപ്പം തന്നെ ഫുൾ ടൈം ഒരു കോഴ്സ് കാര്യങ്ങൾക്ക് എന്നോടൊപ്പം മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
ആ.
അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ടീച്ചറെ വീട്ടിൽ വന്നപ്പോഴും സ്ഥാപനത്തിൽ വന്നപ്പോഴൊക്കെ നമ്മുടെ ഈ തൊഴിലധിഷ്ഠിത ഈ ഒരു സംരംഭത്തിൻ്റെ അംഗീകാരമായിട്ട് അഭിമാനിക്കാവുന്ന ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ആ അംഗീകാരങ്ങളെ, നേട്ടങ്ങളെ, അവാർഡുകളൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് എടുത്തു പറയാവുന്നത്?
ആദ്യമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചത് BSSൻ്റെ ഭാരത് സേവക് സമാജിൻ്റെ ഭാരത് സേവക് അവാർഡ് ദേശീയ തലത്തിൽ ലഭിക്കുകയുണ്ടായി.
ആ. ആ, സമാജിൻ്റെ. ആ.
അതേ തുടർന്ന് നാഷണൽ സെൻറ്റർ ഫോർ മഹാത്മാഗാന്ധി സ്റ്റഡീസിൻ്റെ റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു അവാർഡ് ലഭിച്ചു.
ആ. ആ. തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു. ആ.
തിരുവനന്തപുരത്ത് വെച്ചിട്ട് ശ്രീ അടൂർ ഗോപാലൻ സാറിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കാൻ കഴിഞ്ഞത്.
ആ, കയ്യിൽ നിന്നാണ് വാങ്ങിക്കാൻ കഴിഞ്ഞല്ലേ?
പിന്നെ അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത് കേരള കൗമുദിയുടെ വനിതാരത്നം അവാർഡ് ബഹുമാനപ്പെട്ട കൃഷി മന്ത്രിയിൽ നിന്ന് പി പ്രസാദിൽ നിന്ന് ലഭിക്കുകയുണ്ടായി.
ആ. ആ, പ്രസാദ് സാറിൽ നിന്ന് വാങ്ങി. ആ, കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു ചടങ്ങ്.
അതെ അതെ ഒരു അതെ
ആ ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. കേരള ആർട്ടിക്കിൾ തന്നെ നമുക്ക് അമേസിംഗ് വുമൻ എന്നുള്ള പേരിലായിരുന്നു.
അതെ അതെ
കേരളത്തിലെ ശ്രദ്ധേയമായ വനിതാ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയായിരുന്നു.
അതെ അതെ.
അതിൽ ടീച്ചർ ഉൾപ്പെട്ടതിൽ ഞങ്ങൾ ഷൊർണൂർക്കാർ വളരെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. മറ്റ് നമ്മുടെ അക്കാദമിയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് പറയാനുണ്ട്?
ഓരോ വർഷം വിദ്യാർത്ഥിനികൾക്ക് പഠനത്തോടൊപ്പം അവർക്ക് ഉല്ലാസം എന്ന രീതിയിൽ പല പല പരിപാടികൾ നടത്തുന്നുണ്ട്.
ഉം. ആ.
വിനോദയാത്രകൾ, പഠനയാത്രകൾ, അവരെ കലാകായിക രംഗങ്ങൾക്കുള്ള അവസരങ്ങൾ, food fest, crafts fest തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളുടെ കഴിവ് വികസിപ്പിക്കാവുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ. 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 ആ.
അതൊക്കെ കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ അവരിൽ തന്നെ വ്യക്തിത്വം എന്ന രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ വരുമ്പോൾ അതെ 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 നമ്മളൊരു തൊഴിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ മേഖലയിൽ മാത്രമല്ല പല പല അതായി ബന്ധപ്പെട്ട പല അവസ്ഥകളിൽ നമ്മൾ പ്രാഗൽഭ്യം തെളിയിക്കണം.
ഒരു തൊഴിൽ പഠിക്കാൻ മാത്രമല്ല, പഠിപ്പിക്കാൻ മാത്രമല്ല അല്ലേ? ആ. ഉം, ഉം. ആ.
അപ്പം ആ നിലയിൽ കുട്ടികൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ പങ്കെടുക്കുക എന്നത് കൂടെ ചിത്രയെ സംബന്ധിച്ച് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്.
ആ അവർക്ക് അവരുടെ വ്യക്തിത്വത്തെ പരിപൂർണമായിട്ട് സ്കിൽഡാക്കാൻ മാത്രമല്ല, മൊത്തത്തിൽ അവരെ അല്ലേ
അതെ അതെ അതെ, മാറ്റം ഒരു വ്യക്തിത്വ വികാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ജോലിയിൽ നിലനിൽപ്പുണ്ടാവുള്ളൂ.
പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അവർ ലോകത്തിൻ്റെ അല്ലേ എവിടെയും പോയി ജോലി ചെയ്യാൻ സന്നദ്ധരാവുകയും അതിനുള്ള പ്രതിഭ നേടുകയും വേണം.
മെയിനായിട്ട് അതെ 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 അതെ. കുട്ടികളെ സംബന്ധിച്ച് പുറം ലോകം എന്നത് അവർ പെട്ടെന്ന് ഒരു ജോലി എന്ന രീതിയിൽ ഇറങ്ങുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്.
അതെ.
അപ്പോൾ ഒരു പുറം ലോകം എങ്ങനെയായിരിക്കും, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഓരോ തരം ആൾക്കാരോട് എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന രീതിയിലും അവരെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടും അവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ജോലിയിലേക്കാണ് ഇറങ്ങണമെന്നുള്ളൊരു പേടിയില്ലാതെ തന്നെ നല്ല രീതിയിൽ ഒരു കോളേജ് അന്തരീക്ഷത്തിൽ തന്നെ അവർക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആ ആ ഓ ആത്മവിശ്വാസത്തോടുകൂടി ചുവട് വയ്ക്കാം എന്നാണ് നമ്മൾ കൊടുക്കുന്ന.
അതെ, മെയിൻ സന്ദേശം.
ഈ ക്ലാസ് ടൈമൊക്കെ എങ്ങനെയാണ്?
ക്ലാസ് ടൈം മെയിനായിട്ട് 9:45-ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. വൈകുന്നേരം 3:15 വരെയാണ് ക്ലാസ് ടൈം. എല്ലാ പീരീഡും ക്ലാസ് അവേഴ്സായിട്ട് തന്നെ തിരിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളും ഞങ്ങൾ ടീച്ചേഴ്സ് അതാത് സ്ട്രീംസിൽ വരുന്ന ടീച്ചേഴ്സ് പ്രാക്ടിക്കൽ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്.
ആ പ്രത്യേകിച്ച് പ്രായപരിധി ഇല്ലാതെ അല്ലേ, വനിതകൾ ഓർക്കേണ്ട കാര്യം അല്ലേ?
അതെ അതെ. ഏതൊരു പ്രായത്തിൽ വന്ന വനിതയ്ക്ക് ആ പ്രായത്തിനനുസരിച്ചിട്ടുള്ള തൊഴിലുകൾ നേടാനുള്ള കോഴ്സസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒരു ചെറുപ്പം കുട്ടി വന്നാൽ മാത്രം ഒരു കോഴ്സ് അങ്ങനെയല്ല.
അല്ല, വീട്ടമ്മമാർക്കും സ്കിൽഡായ.
വീട്ടമ്മമാർക്ക് അവർക്ക് അവർ സ്കിൽ ആ രീതിയിൽ വീട്ടമ്മമാർ എന്ന രീതിയിലുള്ള സ്കിൽ കോഴ്സസ് ഉണ്ട്. അതല്ല ചെറുപ്പം പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രായമായി എനിക്കത് പഠിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്ന വീട്ടമ്മമാർക്കും ആ കോഴ്സസൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്.
ആ ആ ഏത് പ്രായത്തിലും നമുക്കൊരു സ്കില്ല് നേടാം, തൊഴിൽ കണ്ടെത്താം, സംരംഭകയാവാം അല്ലേ?
അതെ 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 അതെ. പല പ്രായങ്ങളിലും നമ്മൾ ജോലി വേണ്ട എന്ന് വിചാരിച്ച് പിന്നീട് ഒരു ജോലിയുടെ ഒരു ആവശ്യം എന്ന രീതിയിൽ ഇറങ്ങുമ്പോൾ അതിനുള്ളൊരു സ്കില്ല് നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നൊരു വിഷമത്തോടുകൂടി ഇരിക്കുന്ന ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്.
അതെ അതെ അതെ. ശരി.
അവരെ സംബന്ധിച്ച് ചിത്രയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നത് ഞങ്ങൾ അഭിമാനത്തോടുകൂടി പറയുന്നു.
ശരി. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റേ ഇതിന് കീഴിൽ തന്നെ ചിത്ര വുമൺസ് അക്കാദമി കീഴിൽ തന്നെ കുട്ടികൾ മറ്റേ പഠിക്കാൻ +2 തുല്യത അല്ലേ, NIOS degree കോഴ്സുകൾ, ഡിസ്റ്റൻസ്, അതിനെക്കുറിച്ച് ഒന്നുകൂടി പറഞ്ഞാൽ അതും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ. ചിത്ര ക്ലാസ്സസ് എന്ന പേരിൽ ഞങ്ങൾ +1 +2 റെഗുലർ കോഴ്സസ്, അതുപോലെ തന്നെ സയൻസ് ട്യൂഷൻ കോഴ്സസും ഓപ്പൺ +1 +2, അതുപോലെ SLC NIOSൻ്റെ കോഴ്സസ്, ഇഗ്നോൻ്റെ BCom BA degree courses, അങ്ങനെ ഏത് വിഭാഗത്തിൽപ്പെട്ട കോഴ്സുകളും ആ രീതിയിൽ ഓപ്പൺ ഓൺലൈൻ ക്ലാസ്സസ്സായിട്ട് കുട്ടികൾക്ക് പഠിക്കാവുന്നതാണ്.
ആ ഓ, ഇപ്പം അതിൻ്റെയൊക്കെ ടൈമാണല്ലോ അല്ലേ?
അതെ അതെ, ഇപ്പോൾ എല്ലാ ഓൺലൈൻ കോഴ്സസിൻ്റെയും ടൈം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ ഉം.
അപ്പോൾ ജോലിക്കായിട്ട് പോകുന്ന വിദ്യാർത്ഥിനികൾക്ക് ഈ ഇവിടെ ക്ലാസ്സുകളിൽ റെഗുലറായിട്ട് വന്ന് പഠിക്കാവുന്ന കോഴ്സസ് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് ഈ ഓൺലൈൻ രീതിയിൽ ക്ലാസ്സസ് എന്ന രീതിയിൽ, അതെ, പഠനം എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം.
ആ ഉം. ആ ഓൺലൈൻ ക്ലാസ്. ആ ജോലിക്കൊപ്പം തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? ഉം, ഉം.
ചിത്ര ക്ലാസ്സസിൻ്റെ ഓൺലൈൻ കോഴ്സസ് എടുക്കാവുന്നതാണ്.
ഉം. നമുക്ക് ആർട്സ് അല്ലേ, ഒരുപാട് ആഘോഷങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ അല്ലേ?
അതെ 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 അതെ, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആർട്സ് ഫെസ്റ്റ് നടത്തിയിരുന്നു.
ആ
അതിൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട വിദ്യാധരൻ സാറ്, അതുപോലെ തന്നെ കുഴൽമന്ദം രാമൻ സാറ് തുടങ്ങിയ പ്രമുഖർ വന്ന് അത് ഉദ്ഘാടനം ചെയ്ത് 2 ദിവസത്തെ പരിപാടിയായിട്ട് ഞങ്ങൾ ആഘോഷമായിട്ട് നടത്തിയിരുന്നു.
വിദ്യാധരൻ സാറാ. ആ കുഴൽമന്ദം രാമകൃഷ്ണൻ. ആ ഓ, ഇനിയിപ്പോൾ
തുടർന്ന് ഈ വർഷം 10ാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ
10ാം വാർഷികത്തിന് ബന്ധപ്പെട്ട് ഒരുപാട് പുതിയ
ആ വിപുലീകരിക്കാനും കോഴ്സുകൾ.
കോഴ്സസ് വിപുലീകരിക്കുക, അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടെ കലാകായികമായിട്ട് കുറച്ചും കൂടെ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ആ ഉം. അപ്പോൾ ഒരു 10-ാം വാർഷികം ഗംഭീരമായി മാറട്ടെ.
അതെ അതെ
ഇനി ടീച്ചറെ കുടുംബവിശേഷങ്ങളിലേക്കാണ്.
അതെ
ടീച്ചറ് ഭർത്താവ് അല്ലേ, കുട്ടി?
അതെ അതെ. എൻ്റെ ഭർത്താവ് ഡവിൻ ജോസ് സാറ് ചിത്രയുടെ തന്നെ അഡ്മിനിസ്ട്രേഷൻ വർക്കായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും സാറാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്. പുറത്തുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളും സാറും ഞാനും കൂടിയാണ് ചിത്രേനെ ഇപ്പോൾ നന്നായി നോക്കിക്കൊണ്ട് പോണത്. ഞങ്ങൾക്കൊരു മകളാണ് അദാലിയ. മോള് കാർമൽ സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ സാറിൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ട്.
ഷൊർണൂർ കുളപ്പുള്ളി കല്ലിപ്പാടത്തെ വീട്ടിൽ നിന്നിട്ടാണ്, ടീച്ചറുടെ തന്നെ വീട്ടിൽ നിന്നിട്ടാണ് ഈ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തോട് നമ്മുടെ രക്ഷിതാക്കളോടൊക്കെയുള്ള ടീച്ചറുടെ ഈ വളരെ അവയർനെസ്സുള്ള ഈ ഒരു അതിഥി സംഭാഷണം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക്, സ്ത്രീ സമൂഹത്തിന്, സ്ത്രീ ശക്തിക്കൊക്കെ അവർക്ക് വളരെ സ്കിൽഡായ കോഴ്സുകൾ, കാലം ആവശ്യപ്പെടുന്ന, പുതിയ കാലം ആവശ്യപ്പെടുന്ന എല്ലാ കോഴ്സുകളും ടീച്ചർ ചിത്ര അക്കാദമിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു.
അതെ.
ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ തീർച്ചയായിട്ടും നമ്മുടെ സ്ത്രീകൾക്ക് അവർ ശ്രദ്ധിക്കും, അവർ നമ്മളുടെ മുന്നോട്ട് വരും. അവർ പ്രതിഭകളായിട്ട്, സ്കിൽഡായിട്ട് അവർ ലോകത്തിന് നാനാഭാഗത്തേക്ക് പറക്കട്ടെ. കേരളത്തിൻ്റെ, നമ്മുടെ പാലക്കാടിൻ്റെ, തൃശ്ശൂരിൻ്റെയൊക്കെ സ്ത്രീ കൂട്ടായ്മ ചിത്രയിൽ വിമൻസ് അക്കാദമിയിലൂടെ ഒരു കൂടുതൽ പ്രഗത്ഭരായി മാറട്ടെ. വേറെ എന്ത് വിശേഷങ്ങളാണ് അവസാനമായിട്ട് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്?
എനിക്കും മെയിനായിട്ട് പറയാനുള്ളത് പെൺകുട്ടികൾ അതുപോലെ വീട്ടമ്മമാർ നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തുക. നമുക്ക് വന്നു പോകാവുന്ന വീട്ടിലത്തെ കാര്യം നോക്കുന്നതോടൊപ്പം തന്നെ അവനവന് സ്വന്തം എന്ന രീതിയിൽ തൊഴിൽ കണ്ടെത്തുക എന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. തുടക്കത്തിൽ നമുക്കത് തോന്നിയില്ലെങ്കിലും ഒരു കുറച്ചൊരു കാലഘട്ടം കഴിഞ്ഞാൽ കാലം കടന്നു പോയി എന്നതൊരു വല്ലാത്തൊരു വിഷമം തോന്നുന്ന ഘട്ടത്തിൽ ചിത്തിരയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ട്സും തരാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും സ്ത്രീകളും ജോലിക്ക് പോകണം. ജോലി എന്നതൊരു ഒരു പണം സമ്പാദിക്കുക എന്ന മാത്രമല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ചൊരു അഭിമാനം കൂടിയാണ്.
അവരുടെ അല്ല, തീർച്ചയായിട്ടും വ്യക്തിത്വത്തെ അവരുടെ
വ്യക്തിത്വം എന്നുള്ളത് നമ്മുടെ ഒരു അഭിമാനമാണ്. അപ്പോൾ സ്ത്രീ ജോലിയിലിരിക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതും സ്ത്രീകൾക്ക് ഏറ്റവും ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും തൊഴിൽ അവർക്ക് അല്ലേ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ കോഴ്സുകളും അത്രയും പ്രധാനപ്പെട്ടതാണ്.
അതെ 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 അതെ, അവരവരുടെ കഴിവനുസരിച്ചുള്ള കോഴ്സസ് അവനവൻ തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്.
ചിത്ര വിമൻസ് അക്കാദമിയുടെ ഒരു നമ്പർ ആഗ്രഹിക്കുകയാണെങ്കിൽ ടീച്ചർക്ക് അതൊന്ന് പ്രേക്ഷകർക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ.
നമ്മൾ ഈ ഇൻ്റർവ്യൂ കാണുന്ന ആളുകൾക്കൊന്ന് നമ്പർ പറഞ്ഞാൽ, ഫോൺ നമ്പർ.
ആ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും നമുക്ക് അവൈലബിളായിട്ടും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ആ
ഞങ്ങളുടെ നമ്പർ രണ്ട് നമ്പേഴ്സ് ഞങ്ങളിവിടെ പറയുകയാണ്.
ഓ ആ ആ
ഒന്ന് 9388997557, വേറൊരു നമ്പർ 9388818658.
ഓ നമ്മുടെ വെബ്സൈറ്റും ഉണ്ടല്ലോ അല്ലേ?
വെബ്സൈറ്റും ഉണ്ട്. വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങൾക്ക് കാണാം.
വിശദമായിട്ട് അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇൻ്റർവ്യൂ കാണുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അവർ ഈ സ്ഥാപനത്തെക്കുറിച്ച് ടീച്ചറെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ വെബ്സൈറ്റും ടീച്ചർ പറഞ്ഞ ഫോൺ നമ്പർക്കും ശ്രദ്ധിക്കാം. അപ്പോൾ ടീച്ചറെ വളരെ അതിഥിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളെക്കുറിച്ചാണ് ടീച്ചർ പ്രധാനമായിട്ടും സംസാരിച്ചത്. STVയുടെ അതിഥി പ്രേക്ഷകർക്ക് ഏറ്റവും നല്ലൊരു അറിവ് പകർന്നു നൽകിയ ടീച്ചർക്കും ടീച്ചറുടെ വിമൻസ് അക്കാദമിക്കും ചിത്ര വിമൻസ് അക്കാദമിക്കും എല്ലാവിധ നന്മകളും ഉയർച്ചകളും കർത്താവിൻ്റെ പേരിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി.
നമസ്കാരം.